നെല്ലിമരത്തിന് ഇറുക്കി പിടിച്ച് അരിനെല്ലി ആദ്യമായിട്ട് കാച്ച്. എന്തായാലും കന്നി കായ്ച്ച അരിനെല്ലിക്ക് ഞാൻ തന്നെ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ദാ ഈ ഓവർ എക്സ്പ്രഷൻ കേശു കാണാൻ വേണ്ടിയാണ്. അപ്പോൾ അവനത് കഴിക്കാനായിട്ട് ആഗ്രഹം കൂടുമല്ലോ. പിന്നെ കണിക്കൊന്ന പൂ തൊലഞ്ഞ് കിടക്കുകയാണ്. എൻ്റെ പൊന്നോ, വിഷു ആകുമ്പോഴേക്ക് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ മിച്ചം.
അല്ലിമലർക്കൊമ്പിൽ മെല്ലെയുഞ്ഞലാടി തെന്നലൊരു തേരിൽ പോരുന്നേ.
അങ്ങനെ അതിൽ നിന്ന് രണ്ട് നെല്ലിക്ക ഇങ്ങനെ താഴോട്ട് നിന്ന് രണ്ടെണ്ണം കേശുവിന് കൊടുത്ത് ആ ഒരു കൊമ്പിൽ നിറയെ ഇങ്ങനെ പറ്റി പിടിച്ച് ഇങ്ങനെ പുറ്റുപോലെ നെല്ലിക്ക നിൽപ്പുണ്ടേ. പിന്നെ ദാ പുളിഞ്ചിക്ക എല്ലാം കായ്ക്കണ ഒരു സമയം കൂടെയാണെന്ന് തോന്നുന്നു. നമുക്ക് വെക്കേഷൻ ടൈമിലല്ലേ ഇതൊക്കെ ഇങ്ങനെ കാച്ച് മറിഞ്ഞ് കിടക്കണത്. ഇത് നല്ല പുളിപ്പുണ്ടായിരുന്നു. എന്നാലും കേശുവിനെ കാണിക്കാനാണ് വീണ്ടും ആ എക്സ്പ്രഷൻ ഇട്ടത്. അത് കണ്ടപ്പോൾ കേശു അതിൽ നിന്ന് തന്നെ ഞാൻ കടിച്ചെടുത്തോളാം അമ്മ എന്ന് പറഞ്ഞിട്ട് ഇതാ ഓടി വന്നിട്ട് പുളിഞ്ചിക്കയിൽ നിന്ന് തന്നെ ഒരു പുളിഞ്ചിക്ക കടിച്ചങ്ങെടുത്ത് കുറച്ച് സമയം മിണ്ടാതിരിക്കുമ്പോൾ പറയും, അമ്മ എനിക്ക് ബോറടിക്കണം അമ്മ ബോറടിക്കണം. രാവിലെ എണീച്ച ഉടനെ ചോദിക്കും, അച്ഛൻ ഇന്ന് സ്കൂളിലുണ്ടോ, ഇന്ന് സ്കൂളിൽ പോകണം. എനിക്ക് തോന്നുന്നു മോന് സ്കൂളിൽ മിസ് ചെയ്യാനുണ്ട് കേട്ടോ. ഇത്രയും വെക്കേഷൻ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞൂടല്ലോ. ഇപ്പം നമ്മളിനി ഇപ്പോഴെങ്ങും സ്കൂളിൽ പോകണ്ടെന്ന് പറയുമ്പോഴേക്കാണ് ആൾക്ക് എന്തോ അറിഞ്ഞൂടാ ഇനി എന്താണ് അടുത്ത് വരാൻ പോണതെന്ന്.
കേൾക്കാൻ പോരുന്നു.